Vk bro C K D YouTube ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം ഇന്ന് നമ്മൾ നമ്മുടെ ഒരു ഫ്രണ്ട് ഉണ്ട്, രതീഷ്. രതീഷിൻ്റെ മോൻ്റെ ഫസ്റ്റ് ബർത്ത്ഡേ ആണ് ഇന്ന്. പിന്നെ അപ്പോൾ ഒന്ന് നമ്മൾ ടർഫിൽ വെച്ചിട്ടാണ് അതിൻ്റെ പ്രോഗ്രാമും കാര്യമൊക്കെ നടക്കുന്നത്. സംഭവം ഒരു വെറൈറ്റി ആക്കിയിട്ടാണ് ഓൻ ചെയ്യുന്നത്. ഓനൊരു ഫുട്ബോൾ പ്രേമിയാണ്, ഓന് ഭയങ്കര ഫുട്ബോൾ കമ്പക്കാരനാണ്. അപ്പോൾ അതുകൊണ്ട് പിന്നെ അവനൊരു പിന്നെ ഇംഗ്ലണ്ടിൻ്റെ ഒരു ഇംഗ്ലണ്ടിലൊരു പ്രീമിയർ ലീഗിലെ ഒരു ക്ലബ്ബുണ്ട്, ആഴ്സണൽ. ആഴ്സണലിലെ ഒരു പ്ലെയറിൻ്റെ പേരാണ് അർഷാവിൻ. അർഷാവിൻ എന്നാണ് അവൻ്റെ മോനക്കിട്ട പേര്. അത് രണ്ടായിരത്തി ഒമ്പതില് ആഴ്സണലിന് വേണ്ടിയിട്ട് കളിച്ചിരുന്ന പ്ലെയറാണ്. രണ്ടായിരത്തി ഒമ്പതിൽ റഷ്യൻ പ്ലെയറാണ്. അവൻ്റെ പേരാണ് ഇപ്പോൾ ഈ നമ്മുടെ ഫ്രണ്ടായ രതീഷിൻ്റെ മോൻക്ക് കൊടുത്തത്. അപ്പോൾ നമുക്ക് ടർഫിൽ അതിൻ്റെ സെലിബ്രേഷനും കേക്ക് മുറിയൊക്കെ കാണാം. ഓക്കെ.
അപ്പോൾ നമ്മുടെ അർഷാവിന് ജേഴ്സി ഇങ്ങനെയൊക്കെ അടിച്ചിട്ടുണ്ട്. ഇതാ ഇതാണ് നമ്മുടെ അർഷാവിൻ, പൊന്നുമോൻ അർഷാവിൻ ഇതാണ്. അങ്ങനെ ഇനി നമ്മൾ സ്റ്റേഡിയത്തിലേക്ക് പ്രവേശിക്കുകയാണ്. അപ്പോൾ welcome ചെയ്യുന്നുണ്ട് എല്ലാവരെയും. അതിന് ശേഷം അതാ നമ്മുടെ ഫ്രണ്ട്സുമാരെല്ലാം, അത്യാവശ്യം ഫ്രണ്ട്സുമാരൊക്കെ വന്നിക്കണു. നൂറ്റി ചില്ലാനം ആളെ പ്രോഗ്രാമാണ് നടക്കുന്നത്. അത്യാവശ്യം ഫാമിലി, നെയ്ബർ, അങ്ങനെ അത്യാവശ്യം ആൾക്കാരൊക്കെ ഉണ്ട്. അപ്പോൾ അവരൊക്കെ വന്നിക്കണു. നമ്മൾ നോമ്പൊക്കെ തുറന്നതിന് ശേഷമാണ് ഇവിടെ എത്തിയത്. അതിന് ശേഷം സ്റ്റേജിൻ്റെ പരിപാടി ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അവർ ഫോട്ടോ എടുക്കലും ഒക്കെ തുടങ്ങിക്കണു. ഇനി നമുക്ക് ഇതിന് ശേഷം നമുക്കൊന്ന് കേക്ക് മുറി ആ സെലിബ്രേഷൻ ഒന്ന് കാണാം. അതാ കേക്ക് മുറിക്കണത് രതീഷ്. രതീഷിൻ്റെ വൈഫിൻ്റെ പേര് ശ്രുതി എന്നാണ്. രണ്ടാളും പാടെ കൂടിയിട്ട് തന്നെയാണ് കേക്ക് മുറിക്കണത്. അപ്പോൾ നമ്മളൊരു ഫ്രണ്ട് മജീദ് പി choorakkode പറയും, അപ്പുറത്ത് നിന്ന് ഒരു അനൗൺസ്മെൻറ്റും ചെയ്യുന്ന കേൾക്കാം. അങ്ങനെ കേക്ക് മുറി കഴിഞ്ഞു. കേക്ക് മുറി കഴിഞ്ഞതിന് ശേഷം നമ്മളെ മജീദ് പിയുടെ സംസാരമാണ് ഇപ്പുറത്ത് കേൾക്കുന്നത്. അതിന് ശേഷം തന്നെ നമ്മളെ ഫ്രണ്ട്സുമാരെല്ലാവരും ഫോട്ടോ എടുത്തു, മൊബൈലിൽ ഫോട്ടോ എടുത്തു. ഇനി നമ്മളത് ഫോട്ടോ എടുക്കാൻ എല്ലാവരും വിളിക്കുന്നുണ്ടായിരുന്നു. അതിന് ശേഷം ഇനി അങ്ങനെ കേക്ക് മുറി കഴിഞ്ഞതിന് ശേഷം സ്റ്റേജിൻ്റെ അവിടുന്ന് ആൾക്കാരൊക്കെ ഫുഡ് കഴിക്കാൻ പോയി. അപ്പോൾ അവിടെ ഫുഡ് കഴിക്കാൻ ആൾക്കാരെ വിളിക്കുന്നുണ്ട്. ഇതിപ്പോൾ നമ്മളെ കുറച്ച് ഫ്രണ്ട്സുമാരൊക്കെ വന്ന് ഫോട്ടോ എടുക്കാൻ പോവുകയാണ്. അതിന് ശേഷം നമ്മളത് വീഡിയോ ഇങ്ങനെ എടുക്കുകയാണ്. നല്ലൊരു വൈബായിക്കണത്. ഇത് നമ്മൾ ടർഫിൽ വെച്ച് നടക്കുന്ന ആദ്യ പ്രോഗ്രാം കേട്ടോ, ബർത്ത്ഡേ പരിപാടിയാണ്. ഇതുവരെ നമ്മൾ ടർഫിൽ ഇങ്ങനത്തെ ഒരു പരിപാടി നടന്നിട്ടില്ല. അങ്ങനെ ഫ്രണ്ട്സുമാരൊക്കെ വന്നിരുന്ന് ഫുഡ് കഴിക്കുകയാണ്. നോമ്പായതുകൊണ്ട് നോമ്പ് തുറന്നതിന് ശേഷം എല്ലാവരും വന്നിട്ട് പെട്ടെന്ന് ഇരുന്നു ഫുഡ് കഴിക്കാനേ. അപ്പോൾ അങ്ങനെ പെട്ടെന്ന് എല്ലാവരും ഇരുന്നുകൊണ്ട് പെട്ടെന്ന് ഫുഡിൻ്റെ അവിടേക്ക് ആൾ ഫുള്ളായി. അതിന് ശേഷം അത് നമ്മൾ ഓരോരുത്തരും ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുന്നതാണ് ഫ്രണ്ട്സുമാർ. വലിയൊരു പരിപാടിയല്ല, നമ്മൾ അത്യാവശ്യം ആൾക്കാർ മാത്രമുള്ള ഒരു പരിപാടിയാണ്. ഓക്കെ, അവനെ കുറിച്ച് ഇങ്ങനെ സംസാരിക്കുകയാണ്, ഫോട്ടോസിനും ഇരിക്കുകയാണ്.
അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ വൈൻഡപ്പ് ചെയ്യാണ്. അപ്പോൾ നമ്മളെ വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. വീഡിയോ ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നമ്മളെ ചാനലിൻ്റെ പേര് Vk bro C K D. Okay okay, yo yo, bye bye, ശരി.